Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിലിപ്പം നോറയും ജിന്റോയും തമ്മിൽ വൻ രീതിയിലുള്ള വാക്തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇന്നലെ നോറയെ ഒരു വാക്കുപയോഗിച്ചിട്ട് ജിൻഡോ കളിയാക്കിയിരുന്നു. അപ്പോൾ അതിനെ ചൊല്ലിയിട്ട് പിന്നെ ജിൻഡോ വന്ന് മാപ്പ് പറയുകയും ചെയ്തിരുന്നു. അത് സിബിന്റെ ഒരു അഭിപ്രായ പ്രകാരമാണ് ജിൻഡോ നോറയുടെ അടുത്ത് പോയിട്ട് മാപ്പ് പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇരിക്കുന്ന ആ ഒരു റൂമിൽ, അതായത് ജിൻഡോ കിടക്കുന്ന ബെഡിൽ, അവിടെ കുറച്ച് നേരത്തെ മുന്നേ ജിന്റോയുടെ ബെഡിലുള്ള കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിരുന്നു. അപ്പം ജിൻഡോ പറഞ്ഞു, ഈ ഒരു ബെഡ് എനിക്ക് വേണം, ഇവിടെ ഇനി കിടക്കാൻ പോകുന്നത് ഞാനാണ്, ഈ വീടിന്റെ ക്യാപ്റ്റനായിട്ടുള്ള എനിക്ക് എന്റെ അധികാരം വെച്ച് ഇവിടെ എവിടെ വേണമെങ്കിലും കിടക്കാമെന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നോറയുടെ അടുത്ത് ജിൻഡോ ഉന്നയിക്കുകയുണ്ടായി. അപ്പം നോറ പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ എവിടെയും കിടക്കാൻ പറ്റില്ല, എനിക്ക് തന്ന ബെഡിൽ ഞാൻ തന്നെ കിടക്കുള്ളെന്ന് നോറ വാദിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ജാസ്മിൻ കയറി പറയുന്നുണ്ട്, നിങ്ങൾ കണ്ട ബാത്റൂമിലും അവിടെ എവിടെയൊക്കെ വെച്ച കുപ്പി എന്തിനാണ് ഈ റൂമിൽ കൊണ്ടുവന്ന് വെക്കുന്നത്, അത് കാരണം മറ്റുള്ളവർക്ക് അസുഖം വരില്ലേ എന്നൊരു ചോദ്യം ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. ഇതെന്തായാലും ജാസ്മിൻ ജിന്റോയ്ക്കെതിരെ കൊടുത്ത ഒരു തിരിച്ചടി തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, രാവിലെ ജാസ്മിൻ ലിവിങ് ഏരിയയിലെ സോഫയിൽ കാല് കയറ്റിയിരുന്നപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, അതായത് നീ ബാത്റൂമിലൊന്നും ചെരുപ്പിടാതെയല്ലേ പോകുന്നത്, ആ ഒരു കാലുകൊണ്ട് നീ ആ ഒരു സോഫയിൽ വെക്കണ്ട, മറ്റുള്ളവർക്ക് അസുഖങ്ങളും കാര്യങ്ങളും വരും. അതിന്റെ പ്രതികാരം വീട്ടിയത് തന്നെയാണ് ജാസ്മിൻ. ജിന്റോയെ ഞാൻ ന്യായീകരിക്കുന്നൊന്നുമില്ല, കാരണം അയാൾ പേഴ്സണൽ ഗ്രഡ്ജിന്റെ പേരിൽ പലരുടെയും മെക്കിട്ട് കയറുന്നുണ്ട്.